Gandhi Jayanti quiz part 1 link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധിജി സ്വന്തം പരിശീലിച്ച ചികിത്സാ രീതി ഏതായിരുന്നു? ഉത്തരം ജലചികിത്സ. ജനുവരി 9 ഏത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം ഭാരതീയ പ്രവാസി ദിനം. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏത്? ഉത്തരം കണക്ക്. എഴുതാൻ നൽകിയ 5 വാക്കുകളിൽ ഗാന്ധിജി തെറ്റിച്ചെഴുതിയ പദമേത്? ഉത്തരം കെറ്റിൽ. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ച സ്ഥലം? ഉത്തരം ദക്ഷിണാഫ്രിക്ക. October 2 അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം അഹിംസാ ദിനം. 1934-ൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് കൗമുദി എന്ന 16 വയസ്സുകാരി തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് എവിടെ വെച്ച്? ഉത്തരം വടകര. ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏതു വർഷം? ഉത്തരം 1933. ഗാന്ധിജിയുടെ രണ്ട് പ്രധാന സമരമാർഗങ്ങൾ? ഉത്തരം സത്യാഗ്രഹം, നിസ്സഹകരണം. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെടുന്ന കാലഘട്ടം? ഉത്തരം 1869 മുതൽ 1921 വരെ. ഗാന്ധിജി ആരംഭിച്ച ഹരിജൻ ദിനപത്രവും വാരികയായ യങ് ഇന്ത്യയും ഏതു ഭാഷയിലായിരുന്നു? ഉത്തരം ഇംഗ്ലീഷ് ഭാഷയിൽ. ഗാന്ധി ശിഷ്യയായ ഇംഗ്ലീഷ്കാരി മാഡലിൻ സ്ലേഡ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം മീര ബഹൻ. ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിൽ? ഉത്തരം ഗുജറാത്തി ഭാഷയിൽ. ഗാന്ധിജിയുടെ ചരമദിനമായ ജനുവരി 30 ഏതു ദിനമായി ആചരിക്കുന്നു? ഉത്തരം രക്തസാക്ഷി ദിനം. ഗാന്ധിജിയുടെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് 1969-ൽ വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച സാമൂഹിക സംഘടന ഏത്? ഉത്തരം നാഷണൽ സർവീസ് സ്കീം. ഗാന്ധി സീരീസുള്ള കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ പുറത്തിറക്കിയ വർഷം? 1996-ൽ.
മഹാത്മാഗാന്ധിയുടെ ആത്മകഥ? ഉത്തരം: എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ, my experiments with truth. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദക്ഷിണേന്ത്യൻ നേതാവ്? ഉത്തരം: സി രാജഗോപാലാചാരി. October 2 അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം: അഹിംസാ ദിനം. കുട്ടികളുടെ കൈയക്ഷരം നന്നാക്കാനായി ഗാന്ധിജി പറയാറുള്ളത് എന്തായിരുന്നു? ഉത്തരം: കുട്ടികളെ എഴുതാൻ പഠിപ്പിക്കും മുന്നേ ചിത്രകല അഭ്യസിക്കണം. അത് എന്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം: ഭഗവത്ഗീത. ഗാന്ധിജിയുടെ ആത്മകഥാരചന തുടങ്ങിയ ഉടൻ തന്നെ അത് നിലയ്ക്കാൻ കാരണമായ സംഭവം? ഉത്തരം: ബോംബെയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം: അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്നും. ദണ്ഡി യാത്ര ദണ്ഡിക്കടപ്പുറത്ത് എത്തിയതെന്ന്? ഉത്തരം: 1930 ഏപ്രിൽ 5-ന്. ആരുടെ നിര്യാണത്തെ തുടർന്നാണ് ഗാന്ധിജി സ്വാതന്ത്ര്യസമരത്തിന്റെ അനിഷേധ്യ നേതാവായി ഉയർന്നത്? ഉത്തരം: ബാലഗംഗാധര തിലക്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം: ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഗാന്ധിജി തന്റെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വെച്ച്? ഉത്തരം: സൂറത്തിലെ ബർദോളിയിൽ വെച്ച്. ഗാന്ധിജിക്ക് നിരീശ്വരത്തിൽ അല്പം ആഭിമുഖ്യം തോന്നാൻ ഇടയാക്കിയ ഗ്രന്ഥമേത്? ഉത്തരം: മനുസ്മൃതി. ഗാന്ധിജിയുടെ ജന്മദിനമായ October 2 മറ്റൊരു സ്വാതന്ത്ര്യസമര സേനാനിയുടെ ജന്മദിനമാണ്. ആരുടേതാണ്? ഉത്തരം: ലാൽ ബഹദൂർ ശാസ്ത്രി. അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച പുസ്തകം? ഉത്തരം: മദർ ഇന്ത്യ. കസ്തൂർബ ഗാന്ധിയുടെ സമാധി എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം: പൂനെയിൽ. ഗാന്ധിജിയെ സോക്രട്ടീസിനോട് സാമ്യപ്പെടുത്തിയ ഗാന്ധിജിയുടെ സന്തത സഹചാരി? ഉത്തരം: ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയുടെ ജീവിത കാലയളവ്? ഉത്തരം 1869 October 2 മുതൽ 1948 ജനുവരി 30 വരെ. ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എന്നായിരുന്നു? ഉത്തരം 1908-ൽ ജോഹന്നാസ്ബർഗിൽ. അൺടു the last എന്ന പുസ്തകം ഗാന്ധിജി തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? ഉത്തരം സർവോദയ. ഗാന്ധിജിക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു പിതാവിൻ്റെ മരണം? ഉത്തരം 16 വയസ്സുള്ളപ്പോൾ. ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? ഉത്തരം 78. നിസ്സഹകരണ പ്രസ്ഥാനം തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം? ഉത്തരം 1920-ലെ കൊൽക്കത്ത സമ്മേളനം. അഗാഖാൻ കൊട്ടാരത്തിൽ തടവിൽ കഴിയുമ്പോഴും 74-ാമത്തെ വയസ്സിൽ ഗാന്ധിജി ചെയ്തത് എന്തായിരുന്നു? ഉത്തരം കസ്തൂർബായെ ഇന്ത്യൻ ഭൂമിശാസ്ത്രവും മറ്റു വിഷയങ്ങളും പഠിപ്പിക്കൽ. സ്വഭാവദൂഷ്യമായി ഗാന്ധിജി കണക്കാക്കിയതെന്ത്? ഉത്തരം ക്രോധം. അവസാനത്തെ തവണ ജയിലിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഗാന്ധിജിക്ക് എത്ര വയസ്സായിരുന്നു? ഉത്തരം 75 വയസ്സ്. ആകെ എത്ര വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്? ഉത്തരം 21 വർഷം. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വിനോബ ഭാവെ. ഗാന്ധിജി മുറുകെ പിടിച്ചിരുന്ന രണ്ട് പ്രധാന ആദർശങ്ങൾ? ഉത്തരം സത്യവും അഹിംസയും. മജ്ജയും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വരും തലമുറയ്ക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമാകുമെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ആ വിളക്ക് അണഞ്ഞിരിക്കുന്നു. ഈ രാഷ്ട്രീയത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന ആ വെളിച്ചം ഒരു സാധാരണ വെളിച്ചമായിരുന്നില്ല. എന്തെന്നാൽ ആ വെളിച്ചം ജീവിക്കുന്ന സത്യത്തെ പ്രതിനിധാനം ചെയ്തിരുന്നു. ഗാന്ധിജി അന്തരിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞതാര്? Please comment your answers. Thanks for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank.